അക്രമവും ദുരഭിമാന കൊലയും ഭയന്ന് മുഹമ്മദ് ഗാലിബും ആശാ വർമ്മയും ഈ മാസം ആദ്യമാണ് ജാർഖണ്ഡിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയത്. ഏറെ നാളായി പ്രണയത്തിലായിരുന്നു ഗാലിബും ആശയും. ഇതിനിടെ ആശയുമായുള്ള വിവാഹം എളുപ്പത്തിലാക്കാൻ ജോലി തേടി ഗാലിബ് യു എ ഇയിലേക്ക് പോയി. ആ അവസരം ഉപയോഗിച്ച് ആശയുടെ സമ്മതമില്ലാതെ അവരുടെ കുടുംബം ബന്ധുവായ നാൽപ്പത്തഞ്ചുകാരനുമായി വിവാഹമുറപ്പിച്ചു. ഇക്കാര്യം ആശ ഗാലിബിനെ അറിയിച്ചു. തുടർന്ന് ഗാലിബ് നാട്ടിലെത്തി. ഇതോടെ ആശയുടെ വീട്ടുകാരും ചില ബന്ധുക്കളും പ്രശ്നമുണ്ടാക്കുകയും ആക്രമണത്തിന് മുതിരുകയും ചെയ്തു. കേരളത്തിൽ നിന്നുള്ള പ്രവാസി സുഹൃത്തുക്കളുടെ നിർദ്ദേശപ്രകാരം ഗാലിബും ആശയും ആലപ്പുഴയിലെത്തി. ഫെബ്രുവരി പതിനൊന്നിന് ആലപ്പുഴ ജില്ലയിലെ കായംകുളം പട്ടണത്തിൽ ഇരുവരും ഇസ്ലാമിക ആചാരപ്രകാരവും ഹിന്ദു ആചാരപ്രകാരവും വിവാഹിതരായി. കേരളത്തിലെ സി പി ഐ എമ്മും ഡിവൈഎഫ്ഐയും ഇരുവർക്കും സ്വീകരണമൊരുക്കി പിന്തുണച്ചു. ജാർഖണ്ഡിലെ രാംഗഡ് ജില്ലയിലെ ചീതാർപൂർ പട്ടണത്തിൽ നിന്നുള്ള ഈ ദമ്പതികൾ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. ജാർഖണ്ഡ് പോലീസിനൊപ്പം തങ്ങളുടെ കുടുംബാംഗങ്ങൾ കേരളത്തിലെത്തി തങ്ങളെ ഭീഷണിപ്പെടുത്തിയെന്നും അവർ പറഞ്ഞു. ഇരുവരും ഇവിടെ വിവാഹിതരാകുമ്പോൾ അവരുടെ നാട്ടിൽ love jihad ആരോപിച്ച് ഹിന്ദു മഹാസഭ അടക്കമുള്ള തീവ്ര ഹിന്ദുത്വവാദികൾ തെരുവിൽ യുദ്ധക്കളമൊരുക്കി. പ്രതിഷേധം ആളിക്കത്തി. യുവാവിന്റെ വീട്ടുകാരെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി ദമ്പതികളുടെ ലൊക്കേഷൻ പറയിപ്പിച്ചു. ശേഷം പോലീസും പെൺകുട്ടിയുടെ ബന്ധുക്കളും ആശ ഗാലിബ് ദമ്പതികളെ കൂട്ടിക്കൊണ്ടുപോകാൻ കേരളത്തിലെത്തി. മുഹമ്മദ് ഗാലിബ് തന്നെ തട്ടിക്കൊണ്ടുപോയതെന്ന് പറയാൻ നിർബന്ധിച്ച് വ്യാജ വീഡിയോ റെക്കോർഡിംഗ് നടത്തിയതായി ആശാ വർമ്മ പരാതിപ്പെടുന്നു. പത്ത് വർഷമായി പ്രണയത്തിലായിരുന്ന ദമ്പതികളെ സ്വന്തം നാട്ടിലേക്ക് ബലപ്രയോഗത്തിലൂടെ തിരികെ കൊണ്ടുപോകില്ലെന്ന് ഉറപ്പാക്കാൻ ഹർജിയുടെ അടിസ്ഥാനത്തിൽ കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് സി എസ് ഡയസിന്റെ ബെഞ്ച് ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇന്ത്യൻ ഭരണഘടന പ്രകാരം പ്രായപൂർത്തിയായ ദമ്പതികൾക്ക് രാജ്യത്തെവിടെയും സ്വതന്ത്രമായി താമസിക്കാനും വിവാഹം കഴിക്കാനും മൗലിക അവകാശമുണ്ടെന്ന് ജസ്റ്റിസ് ഡയസ് കൂട്ടിച്ചേർത്തു. സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹിതരായ പ്രായപൂർത്തിയായ ഇരുവരെയും വിട്ടുതരില്ലെന്ന് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയും കായംകുളം പോലീസും മറുപടി നൽകുകയും ജാർഖണ്ഡ് പോലീസിനെ പെൺകുട്ടി തന്നെ ഇക്കാര്യം രേഖാമൂലം അറിയിക്കുകയും ചെയ്തു. എഫ് I R പോലും കാണിക്കാതെയാണ് ജാർഖണ്ഡ് പോലീസ് എത്തിയിരുന്നത്. പിന്നീട് ജാർഖണ്ഡ് പോലീസ് എത്തിയത് ഗാലിബ് പെൺകുട്ടിയെ കിഡ്നാപ്പ് ചെയ്തെന്ന് പുതിയ എഫ് I ആറുമായിട്ടാണ്. എന്നാൽ കേരള പോലീസ് സമ്മതിക്കാത്തതിനാൽ മാത്രം തട്ടിക്കൊണ്ടു പോകൽ നടന്നില്ല. പിന്നീട് അവരുടെ ആവശ്യം അവരിട്ട കേസിലെ പ്രതിയായ ഗാലിബിന് വേണ്ട, പെൺകുട്ടിയെ മാത്രം മതിയെന്നായിരുന്നു. അവരുടെ തന്ത്രങ്ങൾ ഒന്നും തന്നെ വിലപ്പോയില്ല. ഇരുവരും ഇവിടെ തന്നെ നിന്നു. പ്രാദേശിക D Y F I, C P M നേതൃത്വങ്ങൾ ഇരുവർക്കും സംരക്ഷണം പ്രഖ്യാപിച്ച് കൂടെ നിന്നു. മതവിദ്വേഷം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിലേക്ക് എത്തിച്ചേരാൻ ഇരുവരെയും പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മിശ്ര വിവാഹിതരായ ദമ്പതികൾക്ക് നിയമപ്രശ്നത്തെ ഭയക്കാതെ ജീവിക്കാൻ കഴിയുന്ന ഇന്ത്യയിലെ വളരെ ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ലവ് ജിഹാദിനെ നേരിടാനെന്ന വ്യാജേനെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മിശ്ര വിവാഹിതരായ ആളുകൾക്കെതിരെ മതപരിവർത്തന നിയമം ഉപയോഗിക്കുന്നു. കേരളത്തിൽ നിന്നായിരുന്നു love jihad പ്രചാരണങ്ങളുടെ ആരംഭം. രണ്ടായിരത്തിന്റെ അവസാനത്തിലും രണ്ടായിരത്തി പത്തുകളുടെ തുടക്കത്തിലുമാണ് love jihad എന്ന പദം പ്രാധാന്യം നേടാൻ തുടങ്ങിയത്. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കും അതിൽ വലിയൊരു പങ്കുണ്ട്.
എന്നാൽ അക്കാലം തൊട്ട് തന്നെ DoolNews വസ്തുതാപരമായ അന്വേഷണങ്ങളിലൂടെ love jihad എന്നൊരു സംഭവമേ ഇല്ലെന്ന് കണ്ടെത്തിയിരുന്നു. ഡൂൾ ന്യൂസിന്റെ ഈ അന്വേഷണങ്ങളെ അൽ ജസീറ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഡോക്യുമെന്റ് ചെയ്യുകയും അവരുടെ റിപ്പോർട്ടുകളിൽ ഉദ്ധരിക്കുകയും ചെയ്തിരുന്നു. തീവ്ര ഹിന്ദുത്വ പ്രവർത്തകർ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഇസ്ലാമോഫോബിക് ഗൂഢാലോചന സിദ്ധാന്തമാണ് love jihad. മുസ്ലിം പുരുഷന്മാർ ഹിന്ദു സ്ത്രീകളെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിനായി അവരെ പ്രണയം നടിച്ച് വഞ്ചിച്ച് വിവാഹം ചെയ്യുന്നുവെന്നാണ് ഇതിന്റെ ചുരുക്കരൂപം. തെറ്റായ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇത്തരത്തിൽ വിദ്വേഷ പ്രചരണം നടത്തുന്നത് എന്നത് മറ്റൊരു വസ്തുത. മുസ്ലിങ്ങളെ ക്രൂരരും ഹൈപ്പർ സെക്ഷലുമായി ചിത്രീകരിക്കുകയും ഹിന്ദു സ്ത്രീകൾ നിഷ്ക്രിയരും ഇരകളാക്കപ്പെടുന്നവരുമാണെന്ന ആശയങ്ങൾ അവർ പ്രചരിപ്പിക്കുന്നു. അതേസമയം സ്ത്രീകൾക്ക് അവരുടെ നിയമപരമായ സ്നേഹിക്കാനുള്ള അവകാശവും സ്വന്തം പാർട്ട്ണറെ തിരഞ്ഞെടുക്കാനുള്ള അവകാശവും വിനിയോഗിക്കാനുള്ള സാധ്യതയും ഇവിടെ അവഗണിക്കപ്പെടുന്നു. ഔട്ട്ലുക്ക് മാഗസിൻ പറയുന്നതനുസരിച്ച് ഈ ഗൂഢാലോചന സിദ്ധാന്തം ഭയവും മതഭ്രാന്തും വളർത്താനുള്ള പ്രചരണത്തിന്റെ ഭാഗമായി സനാതൻ പ്രഭാത്, ഹിന്ദു ജനജാഗൃതി സമിതി വെബ്സൈറ്റ് തുടങ്ങിയ ഹിന്ദുത്വ പ്രസിദ്ധീകരണങ്ങൾ ആണ് ആദ്യമായി പ്രചരിപ്പിക്കുന്നത്. ആകർഷകമായ വശീകരണകാരികളായും ലൈംഗിക അതിക്രമികളായും ഒരേ സമയം ചിത്രീകരിക്കപ്പെട്ട മുസ്ലിം പുരുഷന്മാരിൽ നിന്ന് ഹിന്ദുക്കൾ തങ്ങളുടെ സ്ത്രീകളെ സംരക്ഷിക്കണമെന്ന് അവർ ആഹ്വാനം ചെയ്തു. രണ്ടായിരത്തി ഒമ്പതിൽ മുസ്ലിം കാമുകന്മാരോടൊപ്പം ഒളിച്ചോടിയ രണ്ട് അമുസ്ലിം പെൺകുട്ടികൾ ഉൾപ്പെട്ട കേരളത്തിലെ ഒരു കോടതി കേസിൽ ആ പദം വീണ്ടും ഉയർന്നു വന്നു. പങ്കാളികളോടൊപ്പം തുടരാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച പെൺകുട്ടികൾ പിന്നീട് തുടർന്നുള്ള വിചാരണകളിൽ മൊഴിമാറ്റി മാതാപിതാക്കളുടെ അടുത്തേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞു. കേസിൽ ഉൾപ്പെട്ട രണ്ട് മുസ്ലിം യുവാക്കളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടെ കേസിൽ ലവ് ജിഹാദിന് പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കണമെന്ന് ജഡ്ജി ഉത്തരവിട്ടു. നിയമപരമായി ഈ പദം ആദ്യമായി പരാമർശിക്കപ്പെട്ടത് അന്നാണ്. തുടർന്നുള്ള പോലീസ് അന്വേഷണത്തിൽ ലവ് ജിഹാദിനെ പിന്തുണയ്ക്കുന്ന തെളിവുകളൊന്നും കണ്ടെത്തിയില്ല. ഇന്ത്യൻ വാർത്താ വെബ്സൈറ്റായ സ്ക്രോൾ ഡോട്ട് ഇൻ പ്രകാരം love jihad എന്ന പദം പ്രചരിപ്പിക്കുന്നതിൽ കേരളത്തിലെ കത്തോലിക്ക സഭയും ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ നാലായിരത്തി അഞ്ഞൂറ് സ്ത്രീകളെ വരെ മതപരിവർത്തനത്തിനിടയാക്കി വഞ്ചിച്ചതായി കേരള കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ അവകാശപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിൽ കേരളത്തിൽ നിന്നുള്ള ഹിന്ദു ഹോമിയോപ്പതി വിദ്യാർത്ഥിനിയായ അഖില അശോകന്റെ വിവാഹത്തോടെ ഇന്ത്യയിലുടനീളം love jihad എന്ന ആശയം ശ്രദ്ധ നേടി. ഇസ്ലാം മതം സ്വീകരിച്ച് ഷഫിൻ ജഹാൻ എന്ന മുസ്ലിം പുരുഷനെ വിവാഹം കഴിച്ച ശേഷമാണ് അഖില അശോകൻ ഹാദിയ എന്ന പേര് സ്വീകരിച്ചത്. ഹാദിയയെ നിർബന്ധിച്ച് ഇസ്ലാം മതം സ്വീകരിപ്പിച്ചുവെന്ന് ആരോപിച്ച് ഹാദിയയുടെ പിതാവ് കെ എം അശോകൻ കേരള ഹൈക്കോടതിയിൽ വിവാഹത്തെ എതിർത്ത് ഹർജി ഫയൽ ചെയ്തു. കോടതി വിവാഹം അസാധുവാക്കി. ഹാദിയെ മാതാപിതാക്കളുടെ കസ്റ്റഡിയിലുമാക്കി. പിന്നാലെ ഷാഫിൻ ജഹാൻ ഈ കോടതി വിധിയെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ സുപ്രീം കോടതി ഹാദിയയ്ക്ക് അനുകൂലമായി വിധിച്ചു. അവളുടെ മതവും ഇണയും തിരഞ്ഞെടുക്കാനുള്ള അവകാശം കോടതി ശരിവെച്ചു. നിയമ നടപടികൾക്കിടെ കേസിലെ love jihad വശം അന്വേഷിക്കാൻ ഇന്ത്യയിലെ പ്രമുഖ തീവ്രവാദ വിരുദ്ധ നിയമനിർവഹണ ഏജൻസിയായ ദേശീയ അന്വേഷണ ഏജൻസിയോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ മറ്റു മതങ്ങളിലെ പെൺകുട്ടികളെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിന് ഒരു ഏകോപിത ഗൂഢാലോചനയും നടന്നിട്ടില്ലെന്ന് എൻ ഐ എ കണ്ടെത്തി. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിന് വന്നതിന് ശേഷം അവരും അവരുടെ അനുബന്ധ സംഘടനകളും ചില തെരഞ്ഞെടുത്ത സംഭവങ്ങളെ ഉപയോഗിച്ച് സമുദായങ്ങളെ കൂടുതൽ വിഭജിക്കാനും രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി വർഗീയമായി ധ്രുവീകരിക്കാനും തുടങ്ങി. ഇരകൾ ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരും പ്രതികൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുമായിരുന്നു ഇവിടെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡൽഹിയിലെ ഛത്തർപൂരിൽ ഉണ്ടായ കേസിൽ ഹിന്ദുത്വവാദികൾ love jihad കലർത്തി. ശ്രദ്ധ വാൾക്കർ എന്ന യുവതിയെ അവരുടെ ലിവിൻ പങ്കാളിയായ അഫ്താബ് പുനാവാല ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിന് പിന്നിൽ love jihad ആണെന്ന് രാഷ്ട്രീയ നേതാക്കൾ പറഞ്ഞു പരത്തി. സമീപ വർഷങ്ങളിൽ ഹിന്ദു തീവ്ര ഗ്രൂപ്പുകളും മുതിർന്ന ബി ജെ പി നേതാക്കളും മുസ്ലിങ്ങൾക്കെതിരെ ഭയവും വിദ്വേഷവും വളർത്തുന്നതിനായി love jihad വൻതോതിൽ ആയുധമാക്കിയിട്ടുണ്ട്. പ്രധാനമായും ബി ജെ പി ഭരിക്കുന്ന നിരവധി സംസ്ഥാനങ്ങൾ love jihad തടയുക എന്ന ലക്ഷ്യത്തോടെ മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ കണക്കനുസരിച്ച് ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് എന്നിവയുൾപ്പെടെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ആകെ പതിനൊന്നെണ്ണവും അത്തരം നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. മതപരിവർത്തനം എന്ന ഒറ്റ ലക്ഷ്യത്തോടെ നടത്തിയതായി ആരോപിക്കപ്പെടുന്ന മിശ്ര വിവാഹങ്ങളെ ഈ നിയമങ്ങൾ അസാധുവാക്കുകയും അഞ്ച് മുതൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുകയും ചെയ്യും. രാജ്യത്തെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലുടനീളം പ്രായപൂർത്തിയായ വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് സർക്കാർ ഇടപെടൽ നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്ന ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം എന്നത് തന്നെയാണ് ഗാലിബ് ആശാ ദമ്പതികളെ കേരളത്തിലേക്ക് എത്തിച്ചത്.